ഓ, ഇടിച്ചോടിക്കുവാണല്ലോ ഇതിന്. കമ്പി ഇടിച്ചോടിക്കുവാണ്. ഓ, ഇടിച്ചോടിച്ച് ഇടിച്ചോടിച്ച്. എല്ലാവർക്കും നമസ്തേ. നമ്മൾ ഇന്ന് എത്തി നിൽക്കുന്നത് കൊല്ലം ജില്ലയിൽ കുമരഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. നമുക്കിന്നറിയാം കേരളത്തിലെ ഒട്ടുമിക്ക ആടുഫാമുകളെല്ലാം പൂട്ടിയൊരവസ്ഥയാണ്. ലാഭം പ്രതീക്ഷിച്ചാണ് പലരും ഈ മേഖലയിലേക്ക് വന്നത്. ലാഭത്തിനുപരി ആടുകളോട് ഇഷ്ടം കാരണം ആടുഫാമുകൾ നിലനിന്ന് പോകുന്ന വളരെ കുറച്ച് ആടുഫാമുകൾ മാത്രമേ ഇന്ന് കേരളത്തിലുള്ളൂ. അപ്പം അങ്ങനെയുള്ള ഫാമുകളാണ് നമ്മൾ പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഗിരീഷ് ചേട്ടൻ ഒരുപാട് കാര്യങ്ങൾ പറയാനായിട്ടുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. ഈ ഫാമിലെ വിശേഷങ്ങളാണ് ഇന്ന് നിങ്ങൾക്ക് വേണ്ടി പങ്കുവെക്കുന്നത്. നേരെ വീഡിയോയിലേക്ക്. നമ്മളെല്ലാ വീഡിയോയിലും പറയാറുണ്ട്, വീഡിയോ ആദ്യമായി കാണുന്ന സുഹൃത്തുക്കൾ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് നൽകുക. അപ്പോൾ വീഡിയോ കാണാം.
എൻ്റെ പേര് ഗിരീഷ് എന്നാണ്. ഞാൻ കൊല്ലം ജില്ലയിൽ ശൂരനാട് തെക്ക് പഞ്ച പഞ്ചായത്തിൽ കുമരഞ്ചിറ യു പി എസ് സ്കൂളിനടുത്താണ് താമസിക്കുന്നത്. ഞാൻ മുപ്പത് വർഷത്തോളം പ്രവാസിയായിരുന്നു. ഇപ്പോൾ ഞാനിപ്പം ഈ കൃഷിയോട് താല്പര്യം കൊണ്ട് ആട് ഫാം നടത്തുന്നുണ്ട്. പിന്നെ അതുകൂടാതെന്ന് പറഞ്ഞാൽ വീട്ടിൽ വെച്ചൂർ പശുവിനെയും ഗൂസിനെയും പിന്നെ കോഴിയെയൊക്കെ വളർത്തുന്നുണ്ട്. കൃഷിയോട് താല്പര്യം കൊണ്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. ആട് വളർത്തൽ തുടങ്ങിയിട്ട് ഏകദേശം നാല് വർഷത്തോളം ആകുന്നു. ഞാൻ ഈ കൊറോണയുടെ വെച്ചൊന്നും ആട് വളർത്തൽ തുടങ്ങിയതല്ല. ഞാൻ ജനിച്ച കാലം മുതലേ എൻ്റെ വീട്ടിൽ ആടും പശുവൊക്കെ ഉണ്ടായിരുന്നതാണ്. ഞാൻ ഗൾഫിൽ പോകുന്ന കാലം വരെ ആടിനെ വളർത്തിയതാണ്. ഇതുപോലുള്ള ഒരാടിനെ വളർത്തല്ല, അഞ്ചോ ആറോ ഏഴോ എട്ടോ ആട്ടിനെ വളർത്തും, അത് വീട്ടിൽ വളർത്തും. അതിൻ്റെ ഈ എൻ്റെ യഥാർത്ഥ സ്ഥലമെന്ന് പറയുന്നത് കൊല്ലമാണ്. ഇപ്പം ഞാൻ താമസിക്കുന്നത് കരുനാഗപ്പള്ളി, കൊല്ലമാണ് എൻ്റെ യഥാർത്ഥ സ്ഥലം. അവിടെ നിന്ന് പറഞ്ഞാൽ നേരത്തെ എൻ്റെ കൊച്ചു പ്രായ പ്രായത്തിലെന്ന് പറഞ്ഞാൽ വീട്ടിൽ കുട്ടി ജനിച്ചാൽ ഒരു ആട്ടിനെ മേടിക്കും, എന്തിന്? ആട്ടുംപാൽ കൊടുക്കാൻ വേണ്ടി. അങ്ങനെ അതുകൊണ്ട് ഞാൻ ഇങ്ങനെ ആട് ഫാം തുടങ്ങിയത്. ആട് ഫാം ഒരിക്കലും ലാഭകരമല്ല, ഒരിക്കലും ലാഭകരമായിട്ട് കൊണ്ടുപോകാനും പറ്റത്തില്ല. ഈ ആൾക്കാരെല്ലാം ലാഭകരം ലാഭകരമല്ല, പേഴ്സണലായിട്ട് ആരെ വിളിച്ച് ചോദിച്ചാലും അവർ പറയും ലാഭകരമല്ലെന്ന് പറയും. ഇപ്പോൾ യൂട്യൂബിനകത്ത് നോക്കുമ്പോൾ ഇത് ആട് വളർത്തൽ ലാഭകരമാണെന്ന് പറയും. ആട് വളർത്തൽ ലാഭകരമാകണമെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് സർ സർക്കാരിൽ നിന്ന് എന്തെങ്കിലും സഹായം ഉണ്ടാവണം. ഇത് യാതൊരു സഹായവും സർക്കാരിൽ നിന്നില്ല. ഇവിടെ തന്നെ എൻ്റെ ഒരു അവസ്ഥ പറഞ്ഞാൽ, ഞാൻ ശൂരനാട് തെക്ക് പഞ്ചായത്തിലാണ് എൻ്റെ ഈ ഈ സ്ഥലമെന്ന് പറയുന്നത്, കുമരഞ്ചിറ എന്ന് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത് മുതൽ ഇവിടെ ആട്ടിൻകൂട് കൊടുക്കുന്നുണ്ട്. ഞാനൊരു ആട്ടിൻകൂടിന് ചോദിച്ച് അപ്പോൾ ഇവിടുത്തെ ഗ്രാമസേവകൻ പഞ്ചായത്ത് മെമ്പർ ഒരു ഗ്രാമസേവനെ വിളിക്കുകയും ഗ്രാമസേവനുമായിട്ട് സംസാരിക്കുകയും സ്പീക്കർ ഫോണിലിട്ടാണ് സംസാരിച്ചത്. അപ്പം ഗ്രാമസേവകൻ പറഞ്ഞ അയാളുടെ പൂത്ത കാശുണ്ട്, അയാൾക്ക് എന്തിനാ ആട്ടിൻകൂട് കൊടുക്കുന്നതെന്ന്. ഇത് തൊഴിലുറപ്പ് പദ്ധതി പ്രകാരം കിട്ടുന്ന ഒരു സ്കീമാണ്. ഇപ്പോൾ ഇവിടെ ആട്ടിൻകൂട് കൊടുത്ത പലർക്കും ആട്ടിൻകൂട് ഇതിനകത്ത് പട്ടിയെ വളർത്താനും വിറക് പറക്കി വെക്കാനും ഉപയോഗിക്കുന്നത്. അല്ലാതെ ആരും ആട്ടിനെ വളർത്തുന്നില്ല. ആട്ടിനെ കണ്ടിട്ടില്ലാത്തവർക്കാണ് ആട്ടിൻകൂട് കൊടുക്കുന്നത്. ഇതിന് സെൻട്രൽ ഗവൺമെൻറ് പറയുമെന്ന് പറഞ്ഞാൽ എ പി എല്ലും ബി പി എല്ലും ഒന്നും ഒരു പ്രശ്നമല്ല. അതുപോലെ മൃഗസംരക്ഷണ വകുപ്പിൻ്റെ എന്തെങ്കിലും ഒരു ആനുകൂല്യം വന്നാൽ അതെല്ലാം രാഷ്ട്രീയക്കാർക്കും ആടിനെ വളർത്തുന്നവർക്കോ പശുവിനെ വളർത്തുന്നവർക്കോ അല്ല കിട്ടുന്നത്. ഒരു വർഷ
എല്ലാ അതിനോട് ഇല്ലയോ ആ പാർട്ടിയോട് സ്നേഹിച്ചിരിക്കുന്ന ആൾക്കാർക്കാ കൊടുക്കുന്നില്ല, യഥാർത്ഥ കർഷകരിലേക്ക് ഇത് എത്തുന്നില്ല.
ആ അത് തന്നെ രാഷ്ട്രീയക്കാർക്ക്, യഥാർത്ഥ കർഷകരിലേക്ക് അത് എത്തുന്നില്ല. അപ്പോൾ എന്ന് പറഞ്ഞാൽ എന്നെ ഒരു വർഷത്തോളം ഈ പഞ്ചായത്ത് മെമ്പർ ഇന്നാവും നാളെ ആവും ഇന്നാവും, ഞാനിപ്പോൾ അത് വിട്ട്. അന്നിവിടെ ഈ പഞ്ചായത്തിൽ വിജിലൻസ് അന്വേഷണമൊക്കെ വന്നതാണ്. സർക്കാർ സർവീസിൽ നിന്ന് റിട്ടയർ ചെയ്തവർക്ക് വരെ ആട്ടിൻകൂടും കാലിത്തൊഴുത്തും കൊടുത്തു. എനിക്കിതൊന്നും കിട്ടിയിട്ടില്ല. സർക്കാരിൽ നിന്ന് യാതൊരു ആനുകൂല്യങ്ങളും കിട്ടിയിട്ടില്ല. ഞാൻ ദാണ്ട് എനിക്ക് ഒരു മൂന്ന് ചെമ്മരിയാടുണ്ടായിരുന്നു. ഒരു ഒന്ന് ഒരാഴ്ച മുന്നേ മൈലമ്പാടി എന്നും പറഞ്ഞ് ഒരു സ്ട്രോക്ക് വന്നിട്ടത് ചത്തുപോയി. രണ്ടെണ്ണത്തിൽ കൂടെ ഞാൻ എൻ്റെ ഫ്രണ്ട്സ് ഇഷ്ടം പോലെ ഗൾഫിലുണ്ടായിരുന്നവർ തമിഴ്നാട്ടിലുണ്ട്. ഞാൻ തമിഴ്നാട്ടിൽ പോയാൽ അതിനെ മേടിച്ചുകൊണ്ട് വന്നത്. തമിഴ്നാട്ടിലെന്ന് പറഞ്ഞാൽ അത് ആടിനെ വളർത്തുന്നതിന് സർക്കാരിൻ്റെ ഒരുപാട് സഹായങ്ങളുണ്ട്. Electricity free. ഞാൻ പോയ ഫാമിലെന്ന് പറഞ്ഞാൽ പത്ത് എച്ച് പിയുടെയും മൂന്ന് എച്ച് പിയുടെയും മൂന്ന് രണ്ട് പമ്പുണ്ട്. ആ രണ്ട് പമ്പും വർക്ക് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇലക്ട്രിസിറ്റി ഫ്രീ ആണ്. അവർക്ക് കിണർ ഉണ്ടാക്കാൻ പൈസ, എല്ലാ കൂടുണ്ടാക്കാൻ പൈസ, എല്ലാ തരത്തിലുള്ള സഹായവും ഗവൺമെൻറ് ചെയ്യും. ഇവിടെ എന്ന് പറഞ്ഞാൽ ഇവിടെ യാതൊരു സഹായങ്ങളും ഗവൺമെൻറ്റിൽ നിന്ന് സർക്കാരിൽ നിന്ന് കിട്ടുന്നില്ല. അതുകൊണ്ട് ആട് കൃഷി ഒരിക്കലും ലാഭകരമല്ല. പിന്നെ ഇത് ലാഭകരം ആട് കൃഷി എന്നല്ല, ഒരു ജന്തുവിനെയും വളർത്തിയാലും കന്നുകാലിയെ വളർത്തിയാലും അത് നഷ്ടം. അതുകൊണ്ട് ഗവൺമെൻറ്റിൽ നിന്ന് എന്തെങ്കിലും സഹായം ഉണ്ടാവാതെ ഒന്നുകിൽ സബ്സിഡിയിൽ കാലിത്തീറ്റ കിട്ടണം, തീറ്റ കിട്ടണം. അതുപോലെ തന്നെ ഇതിനെ വിറ്റാൽ തന്നെ ഇടനിലക്കാർ കൊണ്ടുപോവുക പൈസ. ഇടനിലക്കാർ വന്നിട്ട് അവർ വില പറയുക. എനിക്ക് അറുപതിൽ കൂടുതൽ ആടുണ്ടായിരുന്നു. കഴിഞ്ഞ കഴിഞ്ഞ വർഷം ആടിന് വിലയില്ലാതെ ഞാനിവിടെ ചന്തയെ കൊണ്ട് കൊടുത്തു. ഇവിടുത്തെ ചന്തയുടെ പേരെന്ത് മറന്നുപോയി, വയ്യാങ്കര ചന്തയെ കൊണ്ട് കൊടുത്ത്.
അയ്യാങ്കര
വയ്യാങ്കര ചന്തയെ കൊടുത്തത് ഇരുന്നൂറ് രൂപ ഇറച്ചി വിലയ്ക്കാണ് കൊണ്ട് കൊടുത്തത്. ഇരുന്നൂറ് രൂപ പോലും കിട്ടിയില്ല. എന്നുവെച്ചാൽ ഒരു മാസം പത്ത് ഇരുപതിനായിരം രൂപ എൻ്റെ കയ്യിൽ നിന്ന് തീറ്റ ചെലവും പിന്നെ എൻ്റെ അധ്വാനവും. ഞാൻ ജോലിക്കാരെ നിർത്തിയൊന്നും അല്ല ഇതിനെ നോക്കുന്നത്, എൻ്റെ അധ്വാനവും ഇതിലൂടെ പൊയ്ക്കോ പോയിക്കൊണ്ടിരിക്കുക. ആ അത് വെച്ചിട്ടാണ് അതിനെ കൊടുത്തത്. ഇപ്പോൾ എനിക്ക് വേണ്ടി ഇരുപത്തഞ്ച് ആടിനടുത്തേ ഉള്ളൂ. അറുപതിൽ കൂടുതൽ ആടുണ്ടായിരുന്നു, ഇരുപത്തഞ്ച് ആടിനടുത്തേ ഉള്ളൂ. എൻ്റെ ഒരാളുടെ അധ്വാനത്തിൻ്റെ കൂലി കൂലി കിട്ടണ്ട, ഇത് നഷ്ടത്തിലല്ലാതെ പോയാൽ പോയാൽ മതി.
ഇവിടെ എന്ന് പറഞ്ഞാൽ ഒരു ഉദ്യോഗസ്ഥ വൃന്ദമുണ്ട്. അവർ യാതൊരു ആനുകൂല്യങ്ങളും ഈ പഞ്ചായത്തിൽ തന്നെ ഈ തൊഴിലുറപ്പിൻ്റെ ഈ ആട്ടിൻകൂടിൻ്റെയും തൊഴുത്തിൻ്റെയും പൈസ എന്ന് പറഞ്ഞാൽ ലാപ്സായി പോയിക്കൊണ്ടിരിക്കുക.
ആർക്കും കൊടുക്കുന്നില്ല.
ആർക്കും അത് കൊടുക്കത്തില്ല അവർ. ഇവിടെ ഇരിക്കുന്ന ഗ്രാമസേവനം അവരുള്ള അവരുള്ളവർ പറയുന്നത് കാശുണ്ട്, അവനെന്തിനാണ് കൊടുക്കുന്നത് എന്നാണ് ചോദിക്കുന്നത്. ഇത് ചോദിക്കുന്നത് എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും? പിന്നെ ഇതിന് ജന്തുസ്നേഹം, ആടിനോടും പശുവിനോടും പട്ടിയോടും ഒക്കെയുള്ള സ്നേഹം കൊണ്ട് വളർത്തിക്കൊണ്ട് പോകുന്നു. അല്ലെങ്കിൽ ഒരിക്കലും ഇതിനെ പരിപാലിക്കാൻ പറ്റത്തില്ല. നമ്മുടെ രാജീവിൻ്റെ ഒരു തമ്പുരാൻ്റെ കുട്ടിയാണ്.
അവൻ്റെ കുട്ടിയല്ലയോ? ഇപ്പൊ ഏകദേശം എന്തോ വയസ്സാ ഇവന്?
ആ ഇപ്പം രണ്ട് രണ്ടര വയസ്സായി.
രണ്ടര വയസ്സ്. ഭയങ്കര ഞുറുവും പഞ്ചും ഒക്കെ ഉള്ള ആളല്ലേ?
ഭയങ്കര പഞ്ച്, ഫേസ് പഞ്ചും എല്ലാം ഉള്ളതാണ്.
ആ,
ബ്രീഡിങ്ങിനൊക്കെ മിടുക്കനാണ് അവൻ. ആള് മിടുക്കനാ.
ബ്രീഡിങ്ങിന് പിടിക്കണം അല്ലേ? നല്ല പൊക്കമുണ്ടല്ലേ? ഹൈറ്റ് ഉണ്ട്.
നല്ല പൊക്കവും അമ്പത് കിലോയ്ക്ക് മേളിൽ ബോഡി വെയിറ്റും ഉണ്ട്.
ആ, എൺപത് രൂപയ്ക്ക് വേണ്ടി ബോഡി ഉണ്ട്.
തൊണ്ണൂറ് കിലോയ്ക്ക് അടുത്ത് ബോഡി വെയിറ്റും ഉണ്ട്.
ഇച്ചിരി ആളിച്ചിരി അഗ്രസീവ് ആയില്ലേ?
അഗ്രസീവാണ്.
ഞാൻ പിടിക്കണം. ഓ ആ വിട്ടേ.
മറ്റേ മറ്റേത് പറയാ
ഓ, ഇടിച്ചോടിക്കുവാണല്ലോ ഇവന്. കമ്പി ഇടിച്ചോടിക്കുവാണ്. ഓ, ഇടിച്ചോടിച്ച് ഇടിച്ചോടിച്ച്.
ഈ ഇടനിലക്കാരാണ് വരുന്നത്. അവൻ വന്നിട്ട് നമുക്ക് ആയിരം അയ്യായിരം രൂപ കിട്ടുന്ന നാട്ടിന് മൂവായിരം രൂപ അവൻ മേടിച്ചുകൊണ്ട് പോകും. അവൻ വരുമ്പോഴേ ഈ കച്ചവടക്കാരുടെ ഒരു ഇത് വരുന്ന ഒരു ആൾക്കാരുടെ ഒരു നടപടിക്രമമുണ്ട്. നമ്മളെ സൈക്കോളജിക്കലായിട്ട് ഒരു ട്രീറ്റ്മെൻ്റ് ഉണ്ട്. എന്തുവാണെന്നറിയോ, വരുമ്പോൾ അവൻ്റെ ഒരു വില പറഞ്ഞിട്ട് പിന്നെ അവനങ്ങ് പൈസ എണ്ണുക, എണ്ണി ഞാൻ കൈ പിടിപ്പിക്കുക. ഞാനൊരു കാര്യം പറയാം, ഞാനൊരിക്കലും പൈസ വാങ്ങത്തില്ല. വില പറഞ്ഞ് സമ്മതിക്കാതെ പൈസ വാങ്ങത്തില്ല. അതൊരു സൈക്കോളജി ട്രീറ്റ്മെൻറ്റാണ്. ഞാൻ ചെന്ന് പതിനയ്യായിരം രൂപ പറഞ്ഞ ആട്ടിന് കച്ചവടക്കാർ പന്ത്രണ്ടായിരം രൂപയ്ക്ക് മേടിച്ചുകൊണ്ട് പോകും. ഞാൻ ചെന്ന് വില പറയുക. അതേസമയം കച്ചവടക്കാരതല്ല, പൈസ എണ്ണിയിട്ട് ഈ പൈസ അങ്ങ് പിടിപ്പിക്കുക.
കയ്യിലോട്ടങ്ങ് പിടിപ്പിക്കുക.
പിന്നെ ഈ പൈസ തറയിലിട്ട് അങ്ങോട്ടെറിഞ്ഞ് ഇങ്ങോട്ടെറിഞ്ഞ്. എനിക്കൊരു അഡ്വൈസ് എല്ലാവർക്കും തരാനുണ്ട്, ഏത് കച്ചവടക്കാരൻ വന്നാലും പൈസ നിങ്ങൾ വാങ്ങരുത്. വില പറഞ്ഞ് തീർന്നിട്ട് വില വില പറഞ്ഞ് വില സമ്മതിച്ചതിന് ശേഷം പൈസ വാങ്ങുക.
നമുക്ക് മാന്യമായിട്ടുള്ള വില കിട്ടാതെ
അത് പതിനയ്യായിരം തരാമെന്ന് പറഞ്ഞാൽ പിന്നെ അതിൽ നിന്ന് അഞ്ഞൂറ് കുറച്ച്, ഇരുന്നൂറ് കുറച്ച്, അമ്പത് കുറച്ച്, നൂറ് കുറച്ച്, ഇങ്ങനെയാണ് കച്ചവടം. പയ്യാങ്കര ചന്ത ആട്ടിനെയും കൊണ്ട് ചെന്നാൽ കയറിനിട്ട് അങ്ങോട്ട് പിടിച്ച് ഇങ്ങോട്ട് പിടിച്ച് നമ്മൾ കൊണ്ടുചെന്ന ആളിനെ അങ്ങ് മെനക്കെടുത്തും. അത് തമിഴ്നാട്ടിൽ പതിനായിരക്കണക്കിന് ആട് വരുന്നത് ചന്തയാണ് എത്തിയാപുരം. ഞാൻ ആ ചന്തയിൽ അവിടെ ഒന്ന് രണ്ട് ചന്തയിൽ ഞാൻ പോയി. അവിടെ ആട്ടിനെയും കൊണ്ട് ചെന്നാൽ ആട്ടിനെയും കൊണ്ട് അതിനകത്ത് കയറി കഴിഞ്ഞാൽ ആടിനെ ഇടാനുള്ള ഫെൻസിങ് ഉണ്ട്. പത്ത് നൂറ് ഇരുന്നൂറ് ആട്ടിനെ ഓരോ കർഷകർ കൊണ്ടുവരുന്നത്. അതിനെ കൊണ്ടുവന്നാൽ അതിന് ഫെൻസിങ് ഉണ്ട്. അതിനകത്ത് കൊണ്ടിട്ട് ആൾക്കാർക്ക് ഇഷ്ടമുള്ളവർക്ക് പോയി വില പറഞ്ഞ് അതിനെ മേടിക്കാം. കൊണ്ടുചെല്ലുന്നവർ പത്ത് പൈസ പോലും ചന്തയിലെ പൈസയായിട്ട് കൊടുക്കണ്ട. എൺപത് രൂപ ആട്ടിനെ മേടിച്ചുകൊണ്ട് പോകുന്ന ആൾ കൊടുത്താൽ, കച്ചവടക്കാരൻ കൊടുത്താൽ മതി. ഇവിടെ കൊണ്ടുചെല്ലുമ്പോഴേ കൊണ്ടുചെല്ലുന്ന കർഷകനാണ് പൈസ കൊടുക്കേണ്ടത്.
അതുകൊണ്ട് കേരളത്തിലെന്ന് പറഞ്ഞാൽ ഇത് ഇടനിലക്കാർ ഇറച്ചിക്ക് ഇപ്പോഴും എണ്ണൂറ് രൂപ വിലയുണ്ട്. ആട്ടിന് മെയിനായിട്ട് ഇറച്ചിക്ക് വേണ്ടിയല്ലേ ഉപയോഗിക്കുന്നത്, അല്ലാതെ വേറെ ഇതിന് വലിയ ഉപയോഗമൊന്നുമില്ലല്ലോ. ഇറച്ചിക്കിപ്പോഴും ഇറച്ചി ഇറച്ചിക്ക് ഒരു ഒരു പ്രശ്നവുമില്ല.
ഇറച്ചിയുടെ വിലയ്ക്ക് ഒരു മാർക്കറ്റ് ഇടിവ് വന്നിട്ടില്ല.
എൻ്റെ ഇവിടെ ഉള്ള ആടുകളെന്ന് പറഞ്ഞാൽ ക്രോസ് ബ്രീഡുണ്ട്, പിന്നെ മലബാറി, പിന്നെ ബീറ്റൽ, പഞ്ചാബി ബീറ്റൽ, ഇത്രയും ബ്രീഡ് എൻ്റെ. ആ ഇതുണ്ട്, എന്തുവാ എത്തിയാപുരം പൊട്ടാടുണ്ട്, എത്തിയാപുരം പൊട്ടാടുണ്ട്, പിന്നെ കനേഡിയൻ പിക്കി.
അത്യാവശ്യം
ഇത്രയും അത്യാവശ്യം.
അത്യാവശ്യം ആടുകളെ നമുക്കിപ്പോൾ ആവശ്യക്കാർ വന്നാൽ കൊടുക്കാനായിട്ട് ഇവിടെ ഉണ്ടല്ലോ അല്ലേ?
ആ ആ ഇപ്പം കുട്ടികൾ നിലവിലില്ല.
നിലവിലില്ല.
ഒരു രണ്ട് മൂന്ന് മാസം കഴിഞ്ഞാൽ കുട്ടികളെ ആവും, കൊടുക്കാനുണ്ട് കുട്ടികളെ.
ആവും.
മലബാറി വേണേൽ മലബാറി കുട്ടികളെ കൊടുക്കാനുണ്ട്, ക്രോസ് ബ്രീഡുണ്ട്, പഞ്ചാബ് ബീറ്റലിൻ്റെ കുട്ടികളെയും കൊടുക്കാനുണ്ട്.
ക്രോസ് ബ്രീഡ് കുട്ടികളൊക്കെ ഉണ്ട്. അപ്പം എത്ര മാസം ആകുമ്പോഴാണ് ഇവിടെ കുട്ടികളെ കൊടുത്തു തുടങ്ങുന്നത്?
ഞാനൊരു മൂന്ന് മാസമാകുമ്പോൾ കുട്ടികളെ കൊടുത്തു തുടങ്ങും.
മൂന്ന് മാസമാകും. പാലുകുടിയൊക്കെ മാറി നല്ലപോലെ ആഹാരമൊക്കെ എടുത്തു തുടങ്ങും അല്ലേ?
പാലുകുടി മാറിയിട്ട് നല്ലപോലെ പാല് ഞാൻ കൊടുക്കും.
ആ ഹാ ഹാ
എൻ്റെ പാല് കൊടുപ്പെന്ന് പറഞ്ഞാൽ അതൊരു വേറെ രീതിയാണ്. ഇപ്പോൾ ഒന്നിന് പാല് കുറവാണെങ്കിൽ വേറെ ആട്ടിൻ്റെ പാല് കൊടുക്കും.
അഡ്ജസ്റ്റ് ചെയ്ത് കുട്ടികളെ കുടിപ്പിക്കും.
ഇതാണ്ട് അതിനെ കാണിച്ചിട്ട് ഒന്ന് ഈ രണ്ട് കുട്ടികൾക്ക് ഇപ്പോൾ ഇതിന് പാല് കുറവാണ്. ഈ മല ഈ മലബാറി ആട്ടിൻ്റെ പാലാണ് കൊടുക്കുന്നത്.
ആ, ഈ ആടിന് പാല് കുറവാണ്
ഈ ഈ ദാണ്ട് മലബാറി ആട്ടിൻ്റെ പാലൂടെ കൊടുക്കും ഈ കിടക്കുന്നതിൻ്റെ.
ഈ രണ്ട് കുഞ്ഞുങ്ങൾക്ക് അല്ലേ? ആ ഹാ ഹാ ഹാ
ഈ ഇടനിലക്കാർ ഇത് എന്ന് വെച്ചാൽ ഗവൺമെൻറ് എന്തെങ്കിലും ഒരു സ്കീമുണ്ടാക്കി ഇത് ആട്ടിനെ കളക്ട് ചെയ്ത് ഇറച്ചിക്ക് വേണ്ടി ഉപയോഗിക്കുക. ഇത് ഈ കർഷ ഇവിടെ ഇപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞാൽ മാസത്തിൽ ഒരു പത്തിരുപത് ക്രോസിങ് വന്നുകൊണ്ടിരുന്ന ഇപ്പോൾ ഒരു ആറ് മാ അഞ്ച് മാസമായിട്ട് മാസത്തിൽ ഒരു ക്രോസിങ് വന്നാലായി. ആരും ആടിനെ വളർത്തുന്നില്ല, ആട് വളർത്തലേ നിർത്തി,
കാരണം എല്ലാവരും നിർത്തി ആടുവളത്തിൽ. കേരളത്തിൽ ഒട്ടുമിക്കതും ക്ലോസ് ആയി.
ക്ലോസായി.
ഇനി ഇതിനോട് സ്നേഹമുള്ളവരുടെ ആട് ഫാമുകൾ മാത്രമേ നിലനിൽക്കുന്നുള്ളൂ.
ഇനി ഇതിപ്പോൾ ഇതിപ്പോൾ ഞാൻ ഈ ജന്തുസ്നേഹം കൊണ്ട് മാത്രമാണ്. എൻ്റെ വീട്ടിൽ എൻ്റെ വൈഫോ എൻ്റെ മക്കളോ ഒന്നും ഇതിനോട് അനുകൂലിക്കുന്നവരല്ല. അവർ ചോദിക്കുന്നത് ഇതിനെന്തിനാ പോയി കിടന്ന് കഷ്ടപ്പെടുന്നത് എന്തിനാ? അവർ ചോദിക്കുന്നത് എന്തുവാ, വട്ടുണ്ടോന്നാണ് ചോദിക്കുന്നത്. ഇനി ഇതിനെ പോയി ഈ വരുമാനമില്ല ആദായമില്ലാതെ കയ്യിൽ നിന്ന് കാശ് ചിലവാക്കി ഇതിനെ പരിപാലിക്കാൻ. ശരിയാ അവർ പറയുന്നത്. നേരം വെളുത്തിറങ്ങി വരുന്നു, വൈകുന്നേരം ചെന്ന് കയറുന്നു, ഒന്നോ രണ്ടോ മണിക്കൂർ പണിയേ കാണത്തുള്ളൂ. പക്ഷേ ഇതിൻ്റെ കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഇവിടെ വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ ചെയ്ത് ചെയ്ത് പോയി വിത്തുങ്ങളെ സ്നേഹവും കാര്യങ്ങളും എല്ലാം ആയിട്ട് പോകും. ആടിനെ കച്ചവടം ചെയ്താൽ ലാഭകരമാണ്. നല്ല വാങ്ങി വിൽപ്പന നടത്തണം.
വാങ്ങി വിൽപ്പന നടത്തുന്നത് അല്ലേ?
നമ്മൾ വളർത്തി ഒരിക്കലും വിൽപ്പന നടത്തിയത് ലാഭകരമല്ല. നമ്മുടെ ജോലിയുടെ പൈസ പോലും കിട്ടത്തില്ല. ഉറപ്പായിട്ട് ഞാൻ പറയുന്ന കാര്യങ്ങളാണ്.
ഇത് ലാഭകരമാക്കാൻ എന്താണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന മാർഗം?
ലാഭകരമാക്കാൻ ഇത് ഗവൺമെൻറ് ഭരിക്കണം. നമുക്ക് സബ്സിഡിയിൽ കാലിത്തീറ്റ കിട്ടണം, തീറ്റ കിട്ടണം, ഗവൺമെൻറ്റിൽ നിന്നുള്ള ആനുകൂല്യങ്ങൾ കിട്ടണം. ഇപ്പോൾ തമിഴ്നാട്ടിലെ കണക്ക് ഇലക്ട്രിസിറ്റി, വാട്ടർ, അതുപോലെ തീറ്റ.
ഓക്കെ.
ഇപ്പോൾ തമിഴ്നാട്ടിൽ ഇപ്പം ആട്ടിനെ വളർത്തുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ മേടിച്ചെടുത്ത് ഒരാൾ മുന്നൂറ് ആട്ടിനെ വളർത്തുന്നുണ്ട്. എല്ലാ ചിലവും കഴിഞ്ഞിട്ട് എട്ട് ലക്ഷം പത്ത് ലക്ഷം രൂപ ഒരു വർഷം അതിന് പ്രോഫിറ്റായിട്ടുണ്ട്.
അത് അതെന്ന് പറഞ്ഞാൽ അതെന്ന് പറഞ്ഞാൽ അവൻ കൈ ഒരു തീറ്റ അവൻ കയ്യിൽ നിന്ന് കൊടുക്കുന്നില്ല.
അതാന്ന് പറഞ്ഞാൽ അവരുടെ സപ്പോർട്ടുണ്ട്, ബാക്ക് സപ്പോർട്ടുണ്ട്.
രാവിലെ പത്ത് മണിയാകുമ്പം കൊണ്ടുപോവുക, വൈകിട്ട് ആറ് മണിയാകുമ്പം തിരിച്ച് കൂട്ടിക്കൊണ്ടുവരിക. വെള്ളം മാത്രമേ കൊടുക്കുന്നുള്ളൂ. ഒരു വർഷം പത്ത് ലക്ഷം രൂപയ്ക്ക് അടുത്ത് അതിന് പ്രോഫിറ്റ് ഉണ്ട്. ഇവിടെ എന്ന് പറഞ്ഞാൽ അങ്ങനെ തീറ്റാനുള്ള സൗകര്യമില്ല. അപ്പോഴെന്ന് പറഞ്ഞാൽ ഇതിന് അവിടെ ഫാം നടത്തുന്നു, ഒരുപാട് പേര് ഫാം നടത്തി നല്ലപോലെ പൈസ ഉണ്ടാക്കുന്നുണ്ട്. പക്ഷേ ഇതെല്ലാം എന്ന് പറയുന്നത് ഇത് സർക്കാരിൻ്റേതായ സഹായങ്ങളുണ്ട് ഇവിടെ. അതുപോലെ തന്നെ കച്ചവടം ചെയ്യാൻ ഇടനിലക്കാർ വേണ്ട. നമ്മൾ ചന്തയെ കൊണ്ടു ചെന്നാൽ തന്നെ വിൽക്കാൻ സാധിക്കും. ഇവിടെ തമിഴ്നാട്ടിൽ നിന്ന്, ഞാൻ വേറൊരു കാര്യം കൂടെ പറയാം, തമിഴ്നാട്ടിൽ നിന്ന് പത്ത് ഇരുപതും വണ്ടിയാണ് ആഴ്ച തോറും ഈ വയ്യാങ്കര വരുന്നത് ആട്ടിനെ എടുക്കാനായിട്ട്. അവിടെ കുറച്ച് ആൾക്കാരുണ്ട്, ഒരു ഏഴെട്ട് പത്ത് ആൾക്കാരുണ്ട്. അവർ റോഡിൽ വരുമ്പോഴേ നമ്മുടെ കയ്യിൽ നിന്ന് കയറ് പിടിച്ച് മേടിച്ച് അയ്യായിരം രൂപ കിട്ടുന്ന ആട്ടിന് അവസാനം നമ്മളെ കറക്കി നമ്മളെങ്ങനെയും കൊടുത്തിട്ട് പോരാമെന്ന് വിചാരിക്കും. മൂവായിരം രൂപയ്ക്ക് മേടിച്ചുകൊണ്ട് പോയിട്ട് ഈ തമിഴിന് കൊണ്ടുപോയി നൂറ് രൂപ അധികത്തിനാണ് കൊണ്ട് കൊടുക്കുന്നത്. നൂറ് രൂപ അവന് കിട്ടുന്നത്. അവന് പത്താടിന് ആരെങ്കിലും കറക്കി മേടിച്ചുകൊണ്ട് കൊടുത്താൽ ആയിരം രൂപ കിട്ടും. നമുക്ക് നഷ്ടം രണ്ടായിരം രൂപയാണ്. ഇതൊക്കെ നിൽക്കണം. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിന്നാലേ ഈ ആട് കൃഷി ലാഭകരമാകത്തുള്ളൂ. അല്ലാതെ ഒരിക്കലും ആട് കൃഷി ലാഭകരമല്ല എന്ന് ഞാൻ നൂറ് ശതമാനം ഉറപ്പിച്ച് പറയുന്നു. ഇപ്പം ലാഭകരമാണോന്നുണ്ടെങ്കിൽ നല്ല ക്വാളിറ്റിയുള്ള ആട്ടിനെ വളർത്തുക.
നല്ല പാലുൽപാദനവും നല്ല വളർച്ചയുള്ള ആടുകൾ.
മാംസത്തിന് മാംസത്തിന് നല്ല പാൽ വളർച്ചയുള്ള ആട്ടിനെ വളർത്തുക. അത് എൻ്റെ അഭിപ്രായത്തിൽ ഏറ്റവും നല്ല ക്രോസ് ബ്രീഡ് ആട്ടിനെ വളർത്തുന്നതാണ്. മലബാറി ആട്ടിനെ മേടിച്ച് വളർത്തി അതിൻ്റെ ബീറ്റലിനെയോ
ആ ആ
അല്ലെങ്കിൽ ബോയറിനെയോ ഏതിനെയും കൊണ്ട് ക്രോസ് ചെയ്യിച്ച് നല്ല മാംസോൽപാദനമുള്ള ആട്ടിനെ വളർത്തിയെടുക്കുക.
ആ നല്ല വളർച്ച കിട്ടുന്ന.
വളർച്ചയുള്ള കുട്ടി വളർച്ചയുള്ള കുട്ടികളുണ്ടാവും.
ആ ഹാ ഹാ
മൂന്ന് മാസമാകുമ്പോൾ നല്ല തൂക്കം വരുന്ന കുട്ടികൾ ഉണ്ടാവും.
ആ
അങ്ങനെയാണെങ്കിൽ മാത്രമേ ആട് വളർത്തൽ ലാഭകരമായിട്ട് കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. അതുപോലെ തീറ്റ ചെലവ് നമ്മൾ പരമാവധി കുറയ്ക്കുക.
കൊണ്ടുപോകാൻ പറ്റുന്നത്. തീറ്റ ചെലവ് കുറയ്ക്കണം.
അപ്പോൾ പൈസ കുറഞ്ഞ തീറ്റ നമ്മൾ കൊടുക്കാൻ ശ്രമിക്കുക.
ഓക്കെ,
അതുപോലെ തന്നെ ആട്ടിന് എല്ലാ തീറ്റയും കൊടുത്ത് ശീലിപ്പിക്കുക. ഈ ഞാൻ ആട്ടിന് ഒരിക്കലും പ്ലാവില കൊടുക്കാറില്ല. വളരെ ചുരുക്കം മാത്രമേ എവിടെയെങ്കിലും കിട്ടിയാൽ മാത്രമേ കൊടുക്കാറുള്ളൂ.
പ്ലാവില കൊടുക്കാറുള്ളൂ.
പ്ലാവില കൊടുക്കാറുള്ളൂ. എൻ്റെ തീറ്റയെന്ന് പറഞ്ഞാൽ കച്ചി കൊടുക്കും, പുല്ല് കൊടുക്കും,
ആ
പിന്നെ ഈ കാട് കിട്ടിയാൽ ഈ വല്ലഭം അതുപോലുള്ള സാധനങ്ങൾ എല്ലാ ഇലയും കൊടുക്കും.
ആ ആ എല്ലാ എല്ലാ ഇലയും കൊടുത്ത് ശീലിപ്പിക്കും.
കൊടുക്കാത്ത മരച്ചീനി ഇല മാത്രമേ ഉള്ളൂ, അതിവിടെ കിട്ടാനില്ലാത്തതുകൊണ്ട് കൊടുക്കുന്നില്ല.
അരച്ചീനി വിഷമാണെന്നാ പറയുന്നത്.
മരച്ചീനി വിഷമാണെന്നാണ് പറയുന്നത്. പക്ഷേ മരച്ചീനിക്കകത്ത് ഈ സൈനൈഡ് ഉണ്ടായതുകൊണ്ട് അത് കൊടുക്കാൻ പറ്റത്തില്ല. കുറേശ്ശെ കൊടുത്താൽ മരച്ചീനി ഇലയും കൊടുക്കാം.
ആ, കുറച്ച് ശീലമാക്കി അതും കൊടുക്കാം.
ശീലമാക്കിയാൽ എന്ത് തീറ്റയും കൊടുക്കാം. ഞാനിവിടെ എൻ്റെ തീറ്റക്രമമെന്ന് പറയുന്നത് പുളിയരി, തേങ്ങാ പിണ്ണാക്ക്, സോയാ പൗഡർ, തവിട്, രണ്ട് നേരം.
ആ, രണ്ട് നേരം ഉണ്ടോ അതോ ഒരു നേരമാണോ? രണ്ട് നേരം കൊടുക്കും.
ആ രാവിലെ ഒരു നേരം, വൈകുന്നേരം ഒരു നേരം. പിന്നെ ഈ ഇത് തൂപ്പ് കിട്ടിയാൽ അത് കൊടുക്കും, പ്ലാത്തൂപ്പ്. ഇല്ലെങ്കിൽ ആഞ്ഞിലിയുടെ തൂപ്പും കൊടുക്കും. അതുപോലെ ആ അതുപോലെ ഞാൻ പുല്ല് കൃഷി ചെയ്തിട്ടുണ്ട്.
ആഞ്ഞിലയുടെ തൂപ്പും കൊടുക്കും. ആ, പുൽകൃഷിയുണ്ട്.
പുൽകൃഷിയുണ്ട്.
ആ ഹാ ഹാ
ഏകദേശം പത്തമ്പത് സെൻറ്റ് പുൽകൃഷിയുണ്ട്. ഇവിടെ അല്ല, ഇതിന് മാറിയിട്ട് പുൽകൃഷിയുണ്ട്. അത് കട്ട് ചെയ്തുകൊണ്ട് കൊടുക്കും. സൂപ്പർ ഇത് സൂപ്പർ നേപ്പിയർ പുൽകൃഷിയുണ്ട്.
ആ ഹാ ഹാ
ആരാട് ഫാം തുടങ്ങുന്ന അല്ല ആട് വളർത്തൽ തുടങ്ങുന്ന പുൽകൃഷി ആദ്യം തുടങ്ങണം.
ആ, പച്ചിലയുടെ ലഭ്യത ഉറപ്പുവരുത്തുക.
പച്ചിലയുടെ ലഭ്യത ഉറപ്പ് വരുത്തുക, എന്നാലേ ഇത് ലാഭകരമായിട്ട് കൊണ്ടുപോകാൻ പറ്റും.
ആ,
ഇത് എത്യാപുരം പൊട്ടാട്, എത്യാപുരം പൊട്ടാട്.
എത്യാപുരം പൊട്ടാടില്ലേ?
ഇതിപ്പോൾ ഒമ്പത് മാസം പ്രായമായി.
ഓഹോ ഹോ, അത്രയായിട്ടുണ്ട്. അതിൻ്റെ ഒരു ഫീമെയിലും ഉണ്ട് അല്ലേ?
ആ, ഇതിൻ്റെ ഫീമെയിൽ ഏതാണ്ട് ഈ പോകുന്നതിൻ്റെ ഫീമെയിലാണ്.
ആ ഹാ ഹാ,
ഇത് എൻ്റെ കയ്യിൽ മൈലമ്പാടി ഉണ്ടായിരുന്നു.
മൈലമ്പാടി ഉണ്ടായിരുന്നു.
മൈലമ്പാടി ഉണ്ടായിരുന്നു. ഒരാഴ്ച മുമ്പ് സ്ട്രോക്ക് വന്ന്
ആ ഹാ ഹാ,
ചത്തുപോയി.
ഇവൻ്റെ കൊമ്പിങ്ങനെ വളർന്നു തുടങ്ങിയിട്ടുണ്ടല്ലേ?
ഇതിൻ്റെ കൊമ്പ് വളർന്നു തുടങ്ങിയിട്ടുണ്ട്. ഒരു പ്രാവശ്യം കൊമ്പ് ഊരിയിട്ടുണ്ട്.
കൊമ്പ് ഊരിയതാ, ഒരു പ്രാവശ്യം കൊമ്പ് ഊരിയില്ലേ?
ഊരിയതാണ് ഒരു ഇനി രണ്ട് പ്രാവശ്യം കൂടെ കൊമ്പ് ഊരണം.
ആ, അതിനുശേഷം നല്ല ഷേപ്പിലെ കൊമ്പ് വരുത്തുള്ളൂ.
നല്ല ഷേപ്പിലെ കൊമ്പ് വരും. ഇവർ മറ്റേ ഈ മൈലമ്പാടി കണക്കല്ല, ഇവർ അത്ര അഗ്രസീവ് അല്ല.
ആ ഹാ ഹാ, അഗ്രസീവ് അല്ല.
ഇവർ ഈ തമിഴ്നാട്ടിൽ ചണ്ടയ്ക്ക് ഉപയോഗിക്കുന്ന ആടാണ്.
ആ ഹാ ഹാ ഹാ,
ഇവർ മനുഷ്യനെ ഉപദ്രവിക്കത്തില്ല, ഇവർ ഉപദ്രവിക്കത്തില്ല.
മനുഷ്യനെ ഉപദ്രവിക്കത്തില്ല. ആ, ആടുകൾ തമ്മിലല്ലേ ഉള്ളു.
ആടുകൾ തങ്ങളില്ല. ഇവർ കാണാനും നല്ല ഇതല്ലേ.
ആ,
ഇതെൻ്റെ വെച്ചൂർ പശുവാണ്. ഇത് ഇപ്പം രണ്ടാമത്തെ പ്രസവം, രണ്ടാമത്തെ പ്രസവമാണ്.
രണ്ടാമത്തെ പ്രസവമില്ലേ? ഒറിജിനൽ വെച്ച പശു.
ഒറിജിനൽ വെച്ചൂരാണ്.
ഇവക്ക് എന്ത് പാല് കിട്ടുന്നുണ്ട് ചേട്ടാ?
ഇത് പാലൊരു രണ്ട് ലിറ്റർ പാല് കിട്ടും.
രണ്ട് ലിറ്റർ പാല് കിട്ടും.
ഒരു നേരേ കറക്കത്തുള്ളൂ.
ഓക്കെ ഓക്കെ,
രാവിലെ കറന്നാൽ പിന്നെ ഒരു ആറ് മണി വരെ കുട്ടി കുടിക്കും. അത് കഴിഞ്ഞ് രാവിലെ ഒരു ആറ് മണിയാകുമ്പോൾ കറക്കും. വേറെ ശല്യമൊന്നുമില്ല, നല്ല ഇണക്കമാണ്.
നല്ല ഇണക്കം അല്ലേ? പിന്നെ അതിനോടൊപ്പം ഗൂസും കോഴിയൊക്കെ വീട്ടിൽ അറേഞ്ച് ചെയ്തേക്കുന്നില്ലേ?
പിന്നെ ഗൂസും കോഴിയൊക്കെ വീട്ടിൽ ഉണ്ട്.